ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ലേഡീസിന്റെ നല്ല ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ഇന്ന് രണ്ട് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. രണ്ട് പാറ്റേണിലും ആറ് മുതൽ എട്ട് കളർ വരെ ലഭ്യമാണ്. ഇത് ഫസ്റ്റ് പരിചയപ്പെടുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഫ്ലെയർ ടൈപ്പ് ടോപ്പാണ്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്കാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇത് medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പാറ്റേണിലും രണ്ടോ മൂന്നോ കളർ മാത്രമാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. വ്യത്യസ്തമായ എട്ടോളം വർക്കിൽ ഷോപ്പിൽ ഇത് ലഭിക്കുന്നതാണ്. ഓരോ പാറ്റേണിലും എട്ട് കളർ വീതം ലഭ്യമാണ്. Medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അമ്പത് രൂപ. രണ്ടാമത്തെ പാറ്റേൺ, ഇത് സിംഗിൾ കളർ മാത്രമാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും എട്ട് കളർ വീതം ലഭ്യമാണ്. ഇതും medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അമ്പത് രൂപക്ക്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റോൺ വർക്കാണ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. ഇത് മറ്റൊരു പാറ്റേൺ, നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അമ്പത് രൂപ. എട്ട് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പം പരിചയപ്പെടുത്തിയ അതേ പാറ്റേൺ തന്നെ അതിന്റെ രണ്ടാമത്തെ കളറാണ്. ഇതും എട്ട് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപ. രണ്ടാമത്തെ പാറ്റേൺ, ഇതൊരു ഇമ്പോർട്ടന്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ. ബോഡി മുഴുവനായും ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട്, ഫ്രണ്ടിലും ബാക്ക് സൈഡിലും. ഓപ്പറേഷനിൽ പ്രത്യേകിച്ച് വർക്കൊന്നും വരുന്നില്ല. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. രണ്ടാമത്തെ പാറ്റേണും എട്ട് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് ഇതും വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഒരു ഡാർക്ക് യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇമ്പോർട്ടന്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഒരു പ്ലേറ്റ് വെച്ചുള്ള ഒരു വർക്കും വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ ബട്ടൺ വർക്കാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി അമ്പത് രൂപ. ഇതും ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തിരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി അമ്പത് രൂപക്ക്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ രണ്ട് പാറ്റേൺ ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് പരിചയപ്പെടുത്തിയ ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത ഫ്ലെയർ ടൈപ്പ് ടോപ്പിന്റെ കളക്ഷനാണ്. അതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അമ്പത് രൂപക്കാണ് ഫസ്റ്റ് പാറ്റേൺ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ടാമത്തെ പാറ്റേൺ അറുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ചെയ്ത ടോപ്പാണ്, സൈഡ് ഓപ്പൺ ടോപ്പാണ്, ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. ഇത് medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി അമ്പത് രൂപക്ക്. നല്ലൊരു വീഡിയോ വീണ്ടും വരുന്ന വീഡിയോ മുഴുവൻ കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.